ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു 10-16 പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്കിപ്പം തന്നെ ബുക്ക് ചെയ്താലോ?
പന്തളം തെക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ 217 കുടുംബങ്ങൾ കുറ്റിക്കുരുമുളക് കൃഷിയിലേക്ക്. ഗ്രാമപഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൃഷിഭവൻ മുഖേന 217 കുടുംബങ്ങളിൽ എപ്പോഴും കുരുമുളക് വീട്ടാവശ്യത്തിന് ലഭിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഒരു കുടുംബത്തിന് 10 ഗ്രോ ബാഗുകളിൽ 6 മാസം പ്രായമുള്ള കുറ്റി കുരുമുളക് തൈകൾ കൃഷി ചെയ്യുന്നതിനായി നൽകുന്നു.
ഇത് നടപ്പിലാക്കിയ വർഷം നല്ല വളരെ ഫലപ്രദമായി ഇത് വിജയിച്ചു. നമ്മുടെ വീടുകളിലെല്ലാം ആവശ്യമായിട്ടുള്ള മുളക് നമുക്ക് ലഭ്യമാക്കുന്ന ഒരു പദ്ധതിയാണ്. മറ്റേ നമ്മളൊരു സീസണിൽ മാത്രമാണ് നമുക്ക് മുളക് കിട്ടുന്നതെങ്കിൽ ഈ കുറ്റിക്കുരുമുളക് കൃഷി നമ്മുടെ വീടുകളിൽ ആരംഭിച്ചപ്പോൾ എല്ലാ സമയത്തും നമുക്ക് മുളക് ലഭ്യമാകുന്ന ഒരു സ്ഥിതിയുണ്ട്. അത് വളരെ ഭംഗിയായി നമുക്ക് ഫലപ്രദമായി ഇത് ഉപയോഗിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഒരു പദ്ധതി കൂടെയാണ് ഈ വർഷം നമ്മൾ തുടങ്ങുന്നത്, പോഷകത്തോട്ടം. നമ്മുടെ പോഷകാഹാരത്തെ കുറവ്, അതിനാവശ്യമായ ചെടികൾ നമ്മൾ നട്ടുപിടിപ്പിച്ച് അത് ഇലക്കറികളായി നമ്മൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ അത് വളരെ പ്രയോജനകരമായി മാറുന്ന ഒരു പദ്ധതി ഈ വർഷം നമ്മൾ ആരംഭിക്കുകയാണ്. അതാണ് പോഷകത്തോട്ടം. ഈ രണ്ട് പദ്ധതിയും ഫലപ്രദമായി നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ചു ഞാൻ അവസാനിപ്പിക്കുന്നു.
കായ്ച്ചു തുടങ്ങിയ തൈകൾ ഓരോ കുടുംബത്തിനും വർഷം മുഴുവൻ ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള കുരുമുളക് ലഭ്യമാക്കുന്നു. പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് രാജേന്ദ്ര പ്രസാദ് നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് റാഹേൽ, വികസനകാര്യ standing committee chairman VP. Vidyadhara Panicker, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ ജ്യോതികുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman N K. Sreekumar, ward മെമ്പർമാരായ വി.പി. ജയാദേവി, പൊന്നമ്മ വർഗീസ്, ശ്രീവിദ്യ, കുടുംബശ്രീ അംഗങ്ങൾ, കർഷകർ, കാർഷിക കർമ്മസേന അംഗങ്ങൾ, കൃഷി ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിംഗ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 79022967.